നമസ്കാരം. ധാരാളം ഔഷധ ഗുണങ്ങളൊക്കെയുള്ള തേനിനെ പറ്റി ഇന്ന് സംസാരിക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിനും എല്ലാം തേൻ മികച്ചതാണ്. വൈറ്റമിൻ സി, കാൽഷ്യം, പൊട്ടാസ്യം, ധാതുക്കൾ, കൂടാതെ പ്രകൃതിദത്തമായ ആന്റി ഓക്സിഡന്റുകളും തേനിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കാനും ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. തൊണ്ടവേദന, ചുമ ഇതൊക്കെ മാറ്റാനുള്ള മികച്ച പ്രതിവിധിയാണ് തേൻ. തേനിന്റെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുറിവുണക്കാനും സഹായിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വയറുവേദന, നെഞ്ചെരിച്ചിൽ ഇതൊക്കെ ഇല്ലാണ്ടാക്കാനും തേൻ സഹായിക്കുന്നു. ചില പഠനങ്ങൾ പറയുന്നത് തേൻ കുടലിലെ നല്ല ബാക്ടീരിയയുടെ വളർച്ച കൂട്ടുകയും അങ്ങനെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാ. ഒരു കപ്പ് ചൂടുപാലിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിന് anti depressant, anti anxiety property ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെസ്, ആങ്സൈറ്റി, വിഷാദം ഒക്കെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിന് ഊർജം നൽകാൻ ഏറെ നല്ലതാണ് തേൻ. പ്രകൃതിദത്ത എനർജി ബൂസ്റ്റർ എന്ന് വേണമെങ്കിൽ തേനെ പറയാം. രാവിലെ ഒരു സ്പൂൺ തേൻ ചൂടുവെള്ളത്തിലോ അല്ലാതെയോ ഒക്കെ കഴിക്കാം. വ്യായാമശേഷവും തേൻ കഴിക്കുന്നത് നല്ലതാണ്. ഇത് അടിവയറ്റിലും മറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരത്തിന്റെ മെറ്റബോളിസം കൂട്ടി ശരീരഭാരം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നു. എങ്കിലും ഒരു സ്പൂണിൽ കൂടുതൽ തേൻ കഴിക്കരുത്. ഇതിൽ കലോറി കുറച്ച് കൂടുതലാണ്. കൂടാതെ രക്തക്കുഴലുകളിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് എൽ ഡി എൽ അടിഞ്ഞുകൂടുന്നത് തടയുകയും ഹൃദയരോഗ സാധ്യത കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. കൂടാതെ രക്തക്കുഴലുകൾ ചുരുങ്ങി പോകാതിരിക്കാനും സഹായിക്കുന്നു. ആയുർവേദ സിദ്ധ മരുന്നുകളിൽ അഡ്ജുവന്റ് അല്ല അനുപാനമായിട്ടും തേൻ ഉപയോഗിക്കുന്നു. അതായത് ചില മരുന്നുകളൊക്കെ തേന് ചാലിച്ച് കഴിക്കണമെന്ന് പറയും. ഇത് ഈ മരുന്നുകൾ നല്ല രീതിയിൽ അബ്സോർബ് ആകുന്നതിനും അതിൻ്റെ ആക്ഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കാനും തേൻ സഹായിക്കുന്നു. അതുകൊണ്ട് പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ക്വാളിറ്റി ഉള്ള തേൻ തന്നെ മാത്രം മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.